നമസ്കാരം. അർജുനായുള്ള തിരച്ചിൽ പ്രതീക്ഷയുടെ തുരുത്തിലേക്ക് അടുക്കുന്നു. ജീവനോടെ എവിടെയോ അകപ്പെട്ട അർജുനെ എത്രയും വേഗം രക്ഷിക്കാനുള്ള ശ്രമം ഊർജിതമാക്കുന്നതിനായി സൈന്യം എത്തുകയാണ്. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കുടുംബം കത്തെഴുതിയതിനു പിന്നാലെയാണ് നടപടി. മാംഗ്ലൂരിൽ മണ്ണിടിഞ്ഞു വീണ് കാണാതായ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിനൊടുവിൽ സൈന്യത്തെ വിളിച്ചിരിക്കുകയാണ്. കെ സി വേണുഗോപാൽ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറുമായി സംസാരിച്ചതനുസരിച്ച് കളക്ടറുടെ റിപ്പോർട്ട് സൈന്യത്തിന് കൈമാറിക്കഴിഞ്ഞു. അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടതനുസരിച്ച് സൈന്യത്തെ അനുവദിച്ചിട്ടുണ്ട് എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് വ്യക്തമാക്കി. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ സാന്നിധ്യം ഉടൻ ഉറപ്പാക്കണമെന്ന് അർജുന്റെ കുടുംബം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. വാർത്ത കണ്ടുമല്ലാതെയും ആർമി ഉദ്യോഗസ്ഥർ കുടുംബവുമായി ബന്ധപ്പെടുന്നുണ്ട് എന്നും എന്നാൽ ഇതുവരെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നതെന്നുമാണ് കുടുംബം പ്രതികരിച്ചത്. ഇതിനിടെയാണ് രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ വിളിക്കാൻ കർണാടക സർക്കാർ തയ്യാറായത്. അർജുന്റെ വാഹനമുണ്ട് എന്ന് കരുതുന്ന ഭാഗത്ത് നിന്നും മണ്ണ് നീക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കുകയാണ് ഇപ്പോൾ. സൈന്യത്തെ എത്തിച്ചുള്ള രക്ഷാപ്രവർത്തനം മണിക്കൂറുകൾക്കകം തന്നെ ആരംഭിക്കും. ബെലഗാവി ക്യാമ്പിൽ നിന്നുള്ള നാൽപ്പത് പേരടങ്ങുന്ന സൈനിക സംഘമാണ് അർജുനായി തിരച്ചിൽ നടത്തുക. എൻ ഡി ആർ എഫ് ഉൾപ്പെടെയുള്ള സംഘം പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചിരുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് അപകട സ്ഥലം സന്ദർശിക്കും. സൈനിക സഹായം ആവശ്യപ്പെട്ട് കർണാടക സർക്കാർ ഔദ്യോഗിക നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സൈനിക സംഘം ഷിരൂരിലെത്തുന്നത്. രാവിലെ എട്ട് മണിയോടെ തന്നെ സംഘം അപകടം നടന്ന സ്ഥലത്തെത്തി. നിലവിൽ ലഭിച്ച റിപ്പോർട്ടുകളും അർജുന്റെ ലോറിയുണ്ട് എന്ന് കരുതുന്ന പ്രദേശവും കേന്ദ്രീകരിച്ചാണ് സൈന്യം തിരച്ചിൽ നടത്തുക. മണ്ണിടിഞ്ഞ പ്രദേശത്ത് ആറ് മീറ്റർ താഴെ ലോഹഭാഗത്തിന്റെ സാന്നിധ്യം കഴിഞ്ഞ ദിവസം റഡാറിൽ ലഭിച്ചിരുന്നു. ഈ സ്ഥലം കേന്ദ്രീകരിച്ചായിരിക്കും സൈന്യം തിരച്ചിൽ നടത്തുക. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ മോശം കാലാവസ്ഥയെ തുടർന്ന് ഇന്നലെ വൈകിട്ടോടെ നിർത്തിവെച്ചിരുന്നു. മഴ കനത്തു പെയ്തതോടെ ഇനി മണ്ണിടിയാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ തിരച്ചിൽ നിർത്തിയത്. മണ്ണിടിഞ്ഞു വീണ റോഡിന്റെ നടുഭാഗത്ത് നിന്നും വൈകിട്ടോടെ ഒരു സിഗ്നൽ ലഭിച്ചിരുന്നു. പാറയും മണ്ണുമല്ലാത്ത വസ്തുവിന്റെ സിഗ്നലാണ് കിട്ടിയത്. സിഗ്നൽ ലോറിയുടേതാണ് എന്ന് ഉറപ്പിക്കാനായിട്ടില്ല എങ്കിലും എഴുപത് ശതമാനം യന്ത്രഭാഗങ്ങൾ തന്നെ ആയിരിക്കാമെന്ന വിലയിരുത്തലിലാണ് പരിശോധന നടത്തുന്ന റഡാർ സംഘം. സിഗ്നൽ ലഭിച്ച ഭാഗം മാർക്ക് ചെയ്ത് കൂടുതൽ മണ്ണെടുത്ത് പരിശോധന നടത്തുന്നതിനിടെയാണ് മഴ ശക്തമായത്. ഇതോടെ മണ്ണ് വീണ്ടും ഇടിഞ്ഞേക്കുമെന്ന സംശയത്തിൽ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
മംഗളൂരിൽ മണ്ണിടിഞ്ഞു വീണ് കാണാതായ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുന്റെ രക്ഷാപ്രവർത്തനത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ട് ഭാര്യ കൃഷ്ണപ്രിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ വിന്യസിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ കൃഷ്ണപ്രിയ ഇമെയിൽ വഴിയാണ് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. അഞ്ചു ദിവസം പിന്നിട്ട തിരച്ചിലിലും അർജുനെ കണ്ടെത്താനായിട്ടില്ല. ഇതോടെയാണ് സൈന്യത്തെ കൂടി രക്ഷാപ്രവർത്തനത്തിന് നിയോഗിക്കണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്ത് വന്നത്. അതേസമയം അർജുനെ കാണാതായിട്ട് അഞ്ചാം ദിവസമായ ഇന്നലെ അത്യാധുനിക റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നടത്തിയത്. ഈ പരിശോധന അഞ്ചു മണിക്കൂർ പിന്നിടുമ്പോഴും അർജുൻ എവിടെ എന്നതിൽ ഇപ്പോഴും യാതൊരുവിധ സൂചനയും ലഭിച്ചിട്ടില്ല. ലോറിയുടേത് എന്ന് സ്ഥിരീകരിക്കാൻ തക്ക വിധത്തിലുള്ള സിഗ്നലുകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നാണ് ദൗത്യ സംഘത്തിന്റെ വെളിപ്പെടുത്തൽ. മംഗളൂരുവിൽ നിന്ന് റഡാർ എത്തിച്ചാണ് മണ്ണിടിഞ്ഞ സ്ഥലത്ത് പരിശോധന നടത്തുന്നത്. സൂറത്കൽ എൻ ഐ ടിയിൽ നിന്നുള്ള സംഘമാണ് റഡാർ പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. നേരത്തെ റഡാറിൽ മൂന്ന് സിഗ്നലുകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഇവയ്ക്ക് വ്യക്തതയില്ല എന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കി. പ്രദേശത്ത് മഴവെള്ളം കുത്തിയൊലിച്ച് ചെളി നിറഞ്ഞിരിക്കുന്നതിനാൽ തന്നെ സിഗ്നൽ കിട്ടാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. കേന്ദ്രമന്ത്രി സംഭവസ്ഥലമായ ഷിരൂർ സന്ദർശിച്ചിരുന്നു. രക്ഷാപ്രവർത്തനം മികച്ച രീതിയിലാണ് നടക്കുന്നത് എന്ന് കുമാരസ്വാമി പ്രതികരിച്ചു. എന്തായാലും അർജുനെ കുറിച്ചുള്ള ശുഭകരമായ ഒരു വാർത്ത എത്രയും പെട്ടെന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബവും നാട് മുഴുവനും.